السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫിഖ്ഹ് മസ്അല ക്ലാസ് റൂം, സുആൽ ജവാബ് ക്ലാസ് റൂം, അതുപോലെ നേരായ വഴി, പുല്ലാരായിദായ കൂട്ടായ്മ, ഇസ്ലാമിക് സെൻറ്റർ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എട്ടോളം വരുന്ന വനിതാ ക്ലാസ് റൂം, എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചർച്ച ചെയ്ത മുസ്ലിമിൻ്റെ ഒരു ദിവസം എന്ന വിഷയം, അതിൻ്റെ ബാക്കി നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം ഉണർവിലേക്ക് എത്തിയിട്ട് നാം ചെയ്യേണ്ടുന്ന ദുആകളും കർമ്മങ്ങളും പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ് നാം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അക്കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടെ മുറ പോലെ ചെയ്യാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ കാര്യങ്ങളൊക്കെയും വളർന്നു വരുന്ന നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് ശീലിപ്പിക്കാൻ നാം താല്പര്യപ്പെടണം. അത് വലിയ ഗുണം ചെയ്യും നമുക്ക് ഭാവിയിൽ. അതങ്ങനെ അവരുടെ ജീവിതത്തിലൊരു ഊട്ടായി വന്നാൽ അത് സ്ഥിരമായിട്ട് ചെയ്യാനും അതുവഴി നേടിയെടുക്കാൻ കഴിയുന്ന പാരമായ നിഅമത്ത്, അനുഗ്രഹങ്ങൾ നമുക്ക് വാരിക്കൂട്ടാനും കഴിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വതആല അത്തരം സൽപ്രവർത്തനങ്ങളെ സൽപ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നലെ നാം പറഞ്ഞു, വുളു ആണ് നാം ചെയ്യുന്നത്. അതിനുശേഷമുള്ള ദുആയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ആ ദുആയും കൈയും മേൽപോട്ട് ഉയർത്തി ആ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് സൂറത്തുൽ ഖദ്ർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറ മൂന്ന് പ്രാവശ്യം ഓതുക. മൂന്ന് പ്രാവശ്യം അവിടെ വെച്ചിട്ട് ഓതുക. മനസ്സിലാണ്ടല്ലോ? അപ്പോ എഴുന്നേറ്റ പാട് ഈ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ചിലവർ പള്ളിയിലേക്ക് പോവും, അല്ലെങ്കിൽ ഇതെല്ലാം വീട്ടിൽ വെച്ച് ചെയ്യും, എന്നിട്ട് പിന്നെ പള്ളിയിലേക്ക് പോവും. അങ്ങനെ ഉണ്ടാവും. ആണുങ്ങളാവുമ്പോൾ പള്ളിയിലേക്ക് പോകുന്നു, സ്ത്രീകൾ അത് വീട്ടിൽ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്.
അങ്ങനെ പള്ളിയിൽ ചെന്നിട്ടാണ് ഒളു ചെയ്യുന്നത് എങ്കിലും പള്ളിയുടെ പുറത്താണല്ലോ ഒളു ചെയ്യാനുള്ള സൗകര്യമുള്ളത്. അവിടെ നിന്ന് ഒളു ചെയ്യുക, ഈ പറഞ്ഞ പ്രാർത്ഥന കൊണ്ടുവരിക, അതിനുശേഷം സൂറത്തുൽ ഖദ്ർ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. صدق الله العظيم. ഈ സൂറത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് തഫാസീറുകളിലൊക്കെ ഒരുപാട് വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. അത് ഖുർആൻ തഫ്സീർ ക്ലാസ്സിൽ നമ്മൾ ഏകദേശം കുറെ പറഞ്ഞിട്ടും ഉണ്ട്. നമ്മുടെ ഗ്രൂപ്പിലുള്ള അംഗങ്ങൾക്ക് അത് ഓർമ്മയിലുണ്ടാകും എന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതെടുത്ത് ഇനിയും വിശദീകരിക്കുന്നില്ല. അതിൽ പ്രത്യേകിച്ച് ചോദിക്കുന്ന ഒരു കാര്യം റൂഹ് എന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ നമ്മുടെ റൂഹ് നമുക്ക് തിരിച്ചു കിട്ടി എന്ന ഒരു അനുഗ്രഹാനുഭൂതി നമ്മൾ അനുഭവിച്ചിരിക്കുകയാണ്. ആ ഒരു സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമായിട്ടും ഈ സൂറയെ ഓതുന്ന ഒരു രീതിയെ വിശദീകരിക്കുന്നുണ്ട്. മറ്റൊന്ന്, വളരെ കുറഞ്ഞ കാലം ജീവിക്കുന്ന നമുക്ക് ചെറിയ അമലുകൾ ചെയ്തുകൊണ്ട് വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു ശുഭ സൂചന ഈ ആയത്ത്, ഈ സൂറ ഓതുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. കാരണം എൺപത്തി രണ്ട് അല്ലെ എൺപത് വർഷത്തോളം ഇബാദത്തെടുത്ത ഒരാളുടെ പ്രതിഫലമാണല്ലോ അൽഫ് ഷഹർ, അല്ലെ, ആയിരം മാസത്തെ പ്രതിഫലം കിട്ടുന്നു എന്ന ആ വ്യക്തത നമുക്ക് തന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചുകൊണ്ട് തന്നെ തഫ്സീറുകളിൽ ഷമൂനുൽ ഖാസിന്റെ അതുപോലെ മറ്റും പല സംഭവങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു പ്രഭാതം പൊട്ടിവിടർന്നപ്പോൾ, ഈ ഒരു പ്രഭാതത്തിൽ നാം ഇവിടെ മൗജൂദ് ആയപ്പോൾ ആ ദിവസത്തിൽ നാം ചെയ്യുന്ന അമലുകൾക്കൊക്കെയും ഒരു ദിവസത്തിന്റെ പ്രത്യേകതയിലുള്ള അമലിന്റെ പ്രതിഫലമല്ല നാം ആഗ്രഹിക്കുന്നത്. ഒരുപാട് ദിനങ്ങളുടെ പ്രതിഫലം നമ്മിലേക്ക് അടുത്ത് കിട്ടാനും വേണ്ടി അതിൻ്റെ ആ ലിസ്റ്റ് അങ്ങനെ മെച്ചപ്പെട്ടതായിരിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടെ ആണ് ഞാൻ എൻ്റെ ഉറക്കിൽ നിന്ന് ഉണർന്നിട്ടുള്ളത് എന്നും മറഞ്ഞിരുന്ന എൻ്റെ റൂഹ് എന്നിലേക്ക് മടങ്ങി വന്ന ആ സന്തോഷം ഞാൻ ഈ സൂറയുടെ പാരായണത്തിലൂടെ ഞാൻ നിർവഹിക്കുന്നു എന്നും നാം വ്യക്തമാക്കുകയാണ്. അതിനാണ് ഈ സൂറ ഓതുന്നത് ഓതേണ്ടത് എന്നും മറ്റ് ഭൗതികമായ ഉഖ്റവിയായ പല നേട്ടങ്ങൾക്കും ഇതിൻ്റെ അകത്ത് നമുക്ക് ഗുണഗണങ്ങൾ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഗുണഗണങ്ങളെ സ്വീകരിക്കുന്ന മുത്തക്കിങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമുക്കെല്ലാവർക്കും അത് പാരായണം ചെയ്യാം. എന്താണ് അള്ളാഹു പറഞ്ഞത്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ഇന്നാ തീർച്ചയായിട്ടും നമ്മൾ അൻസൽനാഹു പരിശുദ്ധമായ ഖുർആനിനെ, ലോകത്തിന് വെളിച്ചം വീശിയ ഖുർആനിനെ, ലക്ഷ്യങ്ങൾ തേടിക്കൊണ്ട് നടക്കുന്ന മനുഷ്യന് ലക്ഷ്യം കാണിച്ചു കൊടുത്ത പരിശുദ്ധമായ ഖുർആൻ, നിരീശ്വരവാദികൾക്ക് ലക്ഷ്യം കൊടുത്ത ഖുർആൻ, അവിശ്വാസികൾക്ക് ലക്ഷ്യം കാണിച്ചു കൊടുത്ത ഖുർആൻ, വിശ്വാസിക്ക് തന്നെ അവന്റെ വിശ്വാസത്തെ അചഞ്ചലമാക്കാനുള്ള ലക്ഷ്യങ്ങളെ കാണിച്ചു തന്ന ഖുർആൻ. അതാണല്ലോ ഖുർആൻ. ഖറായിനുകള്, ലക്ഷ്യങ്ങള്, ഏതൊന്നിനും ലക്ഷ്യങ്ങൾ കാണിച്ചു തന്ന പരിശുദ്ധമായ ഖുർആൻ. ആ നേരം പുലർന്ന് ജീവിച്ച സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ നൗക തുഴയുമ്പോൾ അതിനുള്ള ലക്ഷ്യസാക്ഷാത്കാരം എങ്ങോട്ട് വേണമെന്നുള്ളതിൽ വ്യക്തമായ ഒരു തീരുമാനമെടുക്കാൻ നമ്മുടെ ബുദ്ധിശക്തി നമുക്ക് തന്ന അള്ളാഹു, അതാണ് പരിശുദ്ധമായ ഖുർആൻ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ഈ പരിശുദ്ധമായ വചനങ്ങളടങ്ങിയ ഗ്രന്ഥത്തെ നാം ഇറക്കിയത് ലൈലത്തുൽ ഖദ്റിലാണ്, പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ്, അതും ലൈലത്തുൽ ഖദ്റിലാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല നമുക്ക് പാഠം നൽകുന്നത് ആ പരിശുദ്ധമായ ആയത്താണ് ആദ്യം നമ്മൾ ഓദു ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓതുന്നത്. അവിടെ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ റസൂല് പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ചോദിച്ചാൽ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹായുടെ പ്രവചനം ഇങ്ങനെയല്ലേ? കാന ഖുലുഖുഹു അൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനായിരുന്നു റസൂലുള്ളാഹിന്റെ സ്വഭാവം. അപ്പോ അള്ളാഹിന്റെ റസൂല് മുഴുവനും ഖുർആനാണ്, ഖുർആന് മുഴുവനും അള്ളാഹുവിന്റെ റസൂലാണ്. ഇവിടെ മറ്റൊരു ബന്ധം കൂടിയുണ്ട്. നേരം പുലർന്ന് ഉറക്കിൽ നിന്ന് റൂഹ് തിരിച്ചു കിട്ടിയ മനുഷ്യന മനുഷ്യന്റെ സന്തോഷം അവൻ പ്രകടിപ്പിക്കുന്നത് ഈ ആയത്തിന് ഉരവിട്ടുകൊണ്ട് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ആ പരിശുദ്ധമായ ദിനത്തിലിറക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനെ നാം നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഖുർആനിനെ ഇറക്കിയത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഇറക്കിക്കൊടുത്തതാണല്ലോ. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ആ സ്നേഹബന്ധവും അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ആ അനുകരണ മനോഭാവവും നമുക്കുണ്ടാക്കിയെടുക്കാൻ ഈ പരിശുദ്ധമായ വചനത്തെ പ്രഭാത സമയത്ത് വുളൂ കഴിഞ്ഞതിന് ശേഷം ചൊല്ലുമ്പോൾ നമുക്ക് സാധ്യമാകുന്നു. ഇനി കഴി ഇനി വരുന്ന വുളൂവിന്റെ ശേഷങ്ങളിലെല്ലാം ഈ പ്രാർത്ഥന നമുക്ക് നമുക്ക് ഉത്തമമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ വുളൂ ചെയ്തതിന് ശേഷം ഈ പ്രാർത്ഥന നിർവഹിച്ചുകൊണ്ട് അതിനുശേഷം ഈ ഈ ആയത്ത് ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യം തട്ടപ്പെടുകയില്ല, ദുആക്ക് ഇജാബത്ത് കിട്ടുന്നതാകും. കാരണം ഇത്തരം സുന്നത്തുകളെ മുറാഅത്ത് ചെയ്യുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കള്, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളും മുത്തഖീങ്ങളുമായ ആളുകള്, അവർക്കൊന്നും ദുആ തട്ടപ്പെട്ടിട്ടില്ലല്ലോ. അതിൻ്റെയൊക്കെ പ്രത്യേക കാരണങ്ങൾ ഇത്തരം സൂറകളൊക്കെ പതിവാക്കി ചൊല്ലി എന്നതുകൊണ്ടാണ്. അള്ളാഹു നമ്മെ അതിൽപ്പെടുത്തട്ടെ. അപ്പോൾ ആദ്യമായിട്ട് ആ വചനത്തിന്റെ മാന ഇതാണല്ലോ. പുറ പുറത്തു നിൽക്കുന്ന അതിൻ്റെ ബാഹ്യമായിരിക്കുന്ന അർത്ഥമാണ് നാം പറഞ്ഞത്. ഇന്നാ തീർച്ചയായിട്ടും നമ്മൾ അൻസൽനാഹു പരിശുദ്ധമായ ഖുർആനിനെ ഇറക്കിയത് ലോഹൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് ഇറക്കിയത് എപ്പോഴാണ്? ലൈലത്തുൽ ഖദറിലാണ്. അവിടുന്ന് ഇങ്ങോട്ട് ഭൂമിയിലേക്ക് ഘട്ടം ഘട്ടമായി ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിൻ്റെ ഇടക്ക് പ്രിയപ്പെട്ട പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കാണ് അള്ളാഹു ഇറക്കി കൊടുത്തത് എന്ന സത്യം നമുക്കറിയാം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. പ്രവാചകരെ, നിങ്ങൾക്ക് അറിയിച്ചു തന്ന വിജ്ഞാനം വിവരം എന്താണ് ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച്? അപ്പോഴാണ് പറയുന്നത് ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ സാധാരണ ദിനങ്ങളെ പോലെയല്ല. അതിലെ ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തിന്റെ പ്രത്യേകത അതിനെക്കാട്ടിലും പ്രത്യേകതയുള്ള ദിനമാണ്. പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ദിവസമല്ലയോ? ആലോചിച്ചു നോക്കണ്ടേ, അതിന് പ്രത്യേകത ഉണ്ടല്ലോ. നമുക്കറിയാലോ, നമ്മുടെ വീട്ടിലേക്ക് ഒരു അഹ്ലുബൈത്ത് വന്ന ദിവസം എന്ന് പ്രത്യേകതയുള്ളതല്ലേ? ഒന്നും വേണ്ട, സാധാരണ നമ്മുടെ വീട്ടിൽ ഉപ്പയില്ല, ഗൾഫിലാണ്. ആ ഉപ്പ ഗൾഫിലേക്ക് വരുന്ന ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന ദിവസത്തിന് പ്രത്യേകതയില്ലേ? തിരിച്ചു പോകുന്ന സമയത്ത് വിഷമവും ഇല്ലേ? എന്നാൽ പരിശുദ്ധമായ ഖുർആനാകുന്ന ലോകത്തിന് വെളിച്ചം വീശിയ സംസ്കാരത്തിന്റെ അതുപോലെ സഖാഫയുടെ ഉന്നതി നമുക്ക് കാണിച്ചു തന്ന പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ അവതരിച്ച മഹത്തായ ദിവസമായ പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ അത് ആയിരം മാസത്തേക്കാൾ പ്രത്യേകതയുള്ളതാണെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പാഠം നൽകുന്നു.
ഖൈറു മിൻ അൽഫി ഷഹർ. എന്താണ് പിന്നെ ആ ദിനത്തിന്റെ പ്രത്യേകത എന്നറിയുമോ? തനസ്സലുൽ മലായിക, മലായികത്ത് അന്ന് ഇറങ്ങി വരുന്നു. റൂഹു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും. ഒരുപാട് മാനകളുണ്ട്. അല്ല, നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ആത്മാക്കളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നു. അതാണ് മറ്റൊരർത്ഥം. അതാണ് തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹ. ആ ദിനത്തിൽ മലായിക്കത്ത് ഇറങ്ങി വരുന്നു. അതുപോലെ റൂഹ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അതല്ല, നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ആത്മാക്കളൊക്കെയും ആ ദിവസത്തിൽ ഇറങ്ങി വരുന്നു എന്നാണ്. ആലോചിച്ചു നോക്കണം. അപ്പോൾ മലായിക്കത്തുൽ കിറാം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രഭാത സമയത്ത് നാം ഇത് ഓതുന്നത് എന്താണ്? പ്രഭാതത്തിലും ഒരു കൂട്ടം മലക്കുകൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അസ്തമയമാകുന്ന സമയത്ത് അവർ കയറിപ്പോകുന്നുണ്ട്. അതിനുശേഷം വീണ്ടും മലക്കുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പൊ പ്രഭാത സമയത്ത് തന്നെ ആ മലക്കുകൾ ഇറങ്ങുന്ന സമയത്ത് ആ മലക്കിന്റെ നുസൂലിനോട് യോജിച്ചുകൊണ്ടുള്ള മുവാഫക്കായിട്ടുള്ള ആയത്തിനെ പാരായണം ചെയ്യുമ്പോൾ ആ മലായിക്കത്തുമായിട്ടുള്ള ആ ഒരു ബന്ധവും സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കുകയാണ്. അപ്പോൾ ആ അടിസ്ഥാനയോഗ്യമായ വിഷയങ്ങളെ മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് തന്നെയാണ് നാം ഇത് ഓതേണ്ടത്. അതാണ് തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം. അള്ളാഹുവിന്റെ അമ്ര പ്രകാരമാണ് അവർ ഇറങ്ങി വരുന്നത്. മിൻ കുല്ലി അംർ, മനസ്സിലാക്കണം. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. എന്തൊരു കാര്യമുണ്ടോ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരമാണ്, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്, അള്ളാഹുവിന്റെ ആജ്ഞ പ്രകാരമാണ്. ആ ആജ്ഞ പ്രകാരം ഒരു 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 അണുമണി തൂക്കം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിക്കാതെ ചെയ്യുന്ന ഖൽഖാണ് അള്ളാഹുവിന്റെ മലാഖമാര്. ആ മാലാഖമാരോടുള്ളൊരു ബന്ധവും സ്ഥാപിക്കാൻ നമുക്ക് ഈ ആയത്തിനെ വുളുവിന്റെ ശേഷം സുബഹിക്ക് ശേഷം എന്നുള്ള വുളുവിൽ തന്നെ തുടർന്നുകൊണ്ട് ചൊല്ലുമ്പോൾ നമുക്ക് സാധ്യമാവുകയാണ്. മാത്രമല്ല, മലായികത്തിനെ പോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയില്ല. അവരെ ദോഷങ്ങൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അള്ളാഹു പടച്ചതാണ്. നമ്മളെ നമ്മെയോ ദോഷങ്ങൾ ചെയ്യുന്ന രീതിയിൽ പടച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആയത്തുകൾ ഓതിക്കൊണ്ട് നമ്മുടെ കൽബിനെ ശുദ്ധമാക്കിക്കൊണ്ട് ദോഷമുക്തമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശക്തിയാർജിക്കുകയാണ് നാം ഈ പരിശുദ്ധ ഖുർആനിന്റെ ഈ സൂറ പാരായണം ചെയ്തുകൊണ്ട്. അതാണ് സലാമുൻ ഖൗ അതാണ് സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. പ്രഭാതം പൊട്ടി വിടരുന്നത് വരെയും ഈ ഈ ഈ റഹ്മത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലൈലത്തുൽ ഖദ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രഭാതത്തിൽ നമ്മൾ ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ അടുത്ത പ്രഭാതം വരുന്നതിന് മുമ്പ് നമുക്ക് ഖൈറുകളും നിഅമത്തുകളും നമ്മിലേക്ക് അടുത്തു വരണം. ആ ഒരു ശുഭലക്ഷണം നമ്മളിലേക്ക് കിട്ടാനുള്ള ശക്തിയാണ് നമ്മൾ ഈ പാരായണത്തിലൂടെ നേടിയെടുക്കുന്നത്. ഇതെല്ലാം ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമുക്കെല്ലാവർക്കും അത് ചെയ്തെന്നവർ ചെയ്യുന്ന ചെയ്ത് ചെയ്യുന്നവർ അതിനെ മുറ പോലെ ചെയ്യുകയും എപ്പോഴെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് കേട്ട ഉടനെ നമുക്ക് ആ വഴി സ്വീകരിക്കുകയും ചെയ്യാം. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല അതിനെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖൈറിനെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു.